ജനാധിപത്യത്തിന്റെ നിർമ്മലമായ വഴികളിലൂടെ തന്നെയാണ് കഴിഞ്ഞ കാലത്ത് ലോകം കണ്ട എല്ലാ ഏകാധിപതികളും ഭരണത്തിലെത്തിയത്. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് വലിയ വായിൽ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക ചരിത്രത്തിലെ ഏകാധിപതികളിൽ ഭൂരിപക്ഷവും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത്തരം വായ്ത്താരികൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തും കേട്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയതിനെ ന്യായീകരിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവയെല്ലാം ചെയ്തത് എന്നാണ്. പോരായ്മകൾ ഉയർത്തിക്കാട്ടാൻ ചിലപ്പോൾ പ്രതിഷേധങ്ങൾ അനിവാര്യമാണെന്നാണ് സിദ്ദീഖ് കാപ്പന് ജാമ്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കാപ്പൻ ഹത്രാസിൽ പോയത് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല, അവിടെ പോയി പ്രതിഷേധം സംഘടിപ്പിക്കാനെന്ന UP സർക്കാരിന്റെ വ്യാജവാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന മാധ്യമപ്രവർത്തകൻ സിദ്ദീഖ് കാപ്പൻ തന്നെയാണ് ഇതിനിടയിൽ ഈ 2.5 വർഷത്തിനിടയിൽ ഞാൻ അനുഭവിച്ച നീതി നിഷേധങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ 2.5 വർഷം അനുഭവിച്ചത് ചില്ലറയൊന്നുമല്ല. എവിടെ പോകുമ്പോഴും എവിടെ മുന്നോട്ട് ഇറങ്ങുമ്പോഴും ഇപ്പോൾ നീതി നിഷേധങ്ങളല്ലാതെ എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. എന്തും ഏതിനും എവിടെ വെച്ചും തടസ്സങ്ങളല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയാണ്, എവിടെ എനിക്കൊരു നീതി എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ മുന്നോട്ടുള്ള പ്രയാണം ഞാൻ തുടർന്നുകൊണ്ടേയിരുന്നു. അതിന് എൻ്റെ കൂടെ നിന്ന ഒരുപാട് നല്ല മനുഷ്യരും കൂടെ ഉണ്ടായിരുന്നു. സത്യത്തിനും നീതിക്കും കൂടെ നിൽക്കുന്ന ഒരുപാട് നല്ല മനുഷ്യർ. ഇതിനിടയിൽ ജാമ്യം കിട്ടി. 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് കാപ്പന് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അത് തന്നെ വലിയ എന്തോ ഒരു സംഭവമായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെ അല്ലല്ലോ, നീതി നമുക്ക് കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ജാമ്യമാണ്. ഒരു മാധ്യമ പ്രവർത്തകന് സ്വതന്ത്രമായിട്ട് ഇരുന്ന് പത്രപ്രവർത്തനം നടത്താൻ ഇപ്പോൾ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ തിങ്കളാഴ്ച അദ്ദേഹത്തിന് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടണം. നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടണം. അങ്ങനെ ആവുമ്പോൾ ആ വ്യക്തിക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യാനോ കുടുംബം പുലർത്താനോ ഒന്നും സാധ്യമാവുന്നില്ല. ഇവിടെയും മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ മനുഷ്യന് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നില്ല. അതിന് കോടതികളൊന്നും ഒരു സോഴ്സ് നമുക്ക് പറഞ്ഞു തന്നിട്ടുമില്ല. ജാമ്യത്തിന്റെ അവസ്ഥകളിലും ആ മനുഷ്യൻ ഇതുവരെ കഴിഞ്ഞു പോയതും അതിന്റെ ജയിലഴികൾക്കുള്ളിൽ നിൽക്കുന്ന സമയത്ത് ആ കുടുംബവും കുഞ്ഞുങ്ങളും എങ്ങനെ ജീവിച്ചു, എങ്ങനെയാണ് അവർ ജീവിത ചെലവുകളും കേസുമായി മുന്നോട്ട് പോയി എന്നുള്ളതും അതിനെന്ത് എന്നുള്ള പരിഹാരങ്ങളും ആരും ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഏതെല്ലാം ദുരിതത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത് എന്നുള്ളത് പിന്നിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് അത് അതിജീവിച്ചത് എന്നുള്ളതും എനിക്ക് തന്നെ ഇപ്പോഴും അത്ഭുതമാണ്. ഇപ്പോഴും ആ അതിജീവനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് എൻ്റെ മുന്നിലുള്ള ഒരു സമാധാനം. അതെപ്പോ എങ്ങനെ നഷ്ടപ്പെടും എന്ന് ഈ കാലഘട്ടത്തിൽ എനിക്ക് പറയാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ നീതി നിഷേധങ്ങൾ നടക്കുന്ന സമയത്ത് ഞാൻ മാത്രമല്ല, എന്നെക്കാളും സിദ്ദീഖ് കാപ്പനെക്കാളും എൻ്റെ കുടുംബത്തെ എൻ്റെ കുഞ്ഞുങ്ങളെക്കാളും ബുദ്ധിമുട്ടുന്ന ഒരുപാട് മനുഷ്യർ ഈ ലോകത്തും ഈ ഇന്ത്യയിലും ഉണ്ട് എന്നുള്ളത് എൻ്റെതൊന്നുമല്ലാത്തൊരു രീതിയിലേക്ക് ആണ്. അത് വളരെ വേദനാജനകവുമാണ്. എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത, ഒന്നും പറയാൻ പറ്റാതെ ഒരുപാട് ആളുകൾ, ഒരുപാട് ഇതുപോലെ ജയിലിൽ കിടക്കുന്ന മനുഷ്യരുടെ കുടുംബാംഗങ്ങൾ, മനുഷ്യർ ഇവിടെ ഉണ്ട് എന്നുള്ളതും വേദനാജനകമാണ്. ഇതിനു വേണ്ടിയൊക്കെ സമൂഹത്തിൽ ഇതേ നിലയിലുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും ബുദ്ധിമുട്ടായി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കണമെന്നും അതിന് മുന്നിട്ടിറങ്ങണമെന്നും അതിന് പേടിച്ച് നിൽക്കുക. ഇപ്പൊ ഭയമാണ് എല്ലാവരും പിടികൂടിയിരിക്കുന്നത്. നമുക്ക് വേണ്ടി സംസാരിച്ചാൽ നമ്മളെയും കൂടി ജയിലിലിടുമോ, നമുക്ക് വേണ്ടി എന്തെങ്കിലും എഴുതിയാൽ നമ്മളെ കൊണ്ട് ജയിലിലാക്കോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് എല്ലാവരെയും ഗ്രസിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. ആ സമയത്തും പേടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഭയപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ളതും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തി നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതും ഒരു കാലം നല്ലത് വരും എന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതും ആണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.